കേരളത്തിൻ്റെ തലവൻ എന്ന നിലയ്ക്കും ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്കും ഗവർണർക്ക് കേരളത്തിലെ എവിടെയും യാത്ര ചെയ്യുന്നതിന് ഒരു തടസ്സവും ഉണ്ടാവില്ല. കേരളം അങ്ങനെയാണ്. കേരളം കോഴിക്കോടെന്ന് പറയുന്നത് സൽക്കാരപ്രിയരാണ് ജനങ്ങളെപ്പോഴും. അദ്ദേഹം മിഠായി തെരുവിൽ ചെല്ലുന്നു, അവിടെ അലുവ കഴിക്കുന്നു, മാനാഞ്ചിറ പോകുന്നു, കുട്ടികളെ എടുക്കുന്നു എന്ന് പറയുന്നത് സാധാരണക്കാരനൊരു ഗവർണർ എന്നുള്ള നിലയ്ക്ക് കോഴിക്കോട് ചെയ്താൽ സാധാരണ ജനങ്ങൾ ചെയ്യുന്നത് ആതിഥ്യ മര്യാദയാണ്. ഒരു സ്റ്റേറ്റിൻ്റെ തലവൻ അവരുടെ നാട്ടിൽ കൂടെ വരികയും അവരുടെ കടയിൽ കയറുകയും എന്ന് പറയുന്നത് വളരെ വലിയ കാര്യമാണ്. അവരെ അപേക്ഷിച്ചോളം അതൊരു നല്ല കാര്യമാണെന്നാണ് ഞാൻ സുജയ പറഞ്ഞതിനായി ജനസമ്പർക്ക പരിപാടിയാണ്, ജനസമ്പർക്ക പരിപാടിയാണ്, അതിലെന്ന് പറയുന്നതിൽ എനിക്ക് തെറ്റില്ല. പക്ഷേ SFI പറഞ്ഞത് അതൊന്നുമല്ല. SFI എന്ന് പറയുന്നത് കേരളത്തിൻ്റെ യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ എന്ന നിലയ്ക്ക് ഒരു യൂണിവേഴ്സിറ്റിയിലും കാല് കുത്താൻ പറ്റില്ല, അതിന് കാല് കുത്തിയാൻ സമ്മതിക്കില്ല, അവർക്കെതിരെ കരിങ്കൊടി കാണിക്കും, പ്രതിഷേധം നടത്തും എന്ന് പറയുന്നതിലാണ് അവർ ഉറച്ചു നിന്നിരിക്കുന്നത്. അല്ലാതെ മിഠായി തെരുവിൽ പോകുന്നത് അതുകൊണ്ടാണല്ലോ അവർ മിഠായി തെരുവിൽ പോയ സമയത്ത് ആരെങ്കിലും പിന്നെ അദ്ദേഹത്തെ പ്രതിഷേധം അറിയിച്ചോ? ഒരാളും അറിയിച്ചില്ല. കാരണം അദ്ദേഹം പത്രസമ്മേളനം നിർത്തി പറഞ്ഞിട്ടാണ് പോകുന്നത്, എന്താണ്, ഞാൻ സ്വതന്ത്രനായിട്ട് പോവുകയാണ്, എനിക്ക് കോഴിക്കോട് മാർക്കറ്റിലേക്ക് പോവുകയാണ്, എനിക്ക് എന്ത് വേണ്ട, എനിക്ക് പ്രൊട്ടക്ഷൻ വേണ്ട, പോലീസ് സെക്യൂരിറ്റി വേണ്ട, അത് ഞാൻ രേഖാമൂലം DGP എഴുതി അറിയിച്ചിട്ടുണ്ടെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്.
കോഴിക്കോട് മാർക്കറ്റ്.
അപ്പോൾ അങ്ങനെ അദ്ദേഹം ജനസമ്പർക്ക പരിപാടി നടത്തുന്ന സ്ഥലത്ത് പോയിട്ട് ഒരു സ്വതന്ത്രനായ ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയ്ക്ക് ഒരു പിന്നെ ജനസമ്പർക്ക പരിപാടി നടത്തുന്നതിൽ അദ്ദേഹത്തെ തടയാനോ അദ്ദേഹത്തിനെതിരെ ഒരു മുദ്രാവാക്യം വിളിക്കാനോ ഒരാളും പുറപ്പെടില്ല. അത് കേരളത്തിൻ്റെ സംസ്കാരമാണ്. അത് ഇന്നും ഇന്നലെ തുടങ്ങിയ സംസ്കാരമൊന്നുമല്ല. ഇതിന് മുൻപ് പ്രശ്നങ്ങളുണ്ടായ കാലത്ത് വരെ ആ സംസ്കാരം കേരളം നിലനിർത്തിയിട്ടുണ്ട്. ആ അർത്ഥത്തിൽ പിന്നെ Arif mohammad khan പൂർണ്ണ വിജയമാണ്. കാരണം അദ്ദേഹം മിഠായി തെരുവിൽ പിന്നെ അലുവ കഴിക്കാൻ പോകുന്നതിന് ആർക്കാ പ്രശ്നം? ആരെങ്കിലും എന്തിനും പറഞ്ഞോ? പറഞ്ഞത് എവിടെയാണ്? ഒരു വിദ്യാർത്ഥി സംഘടനയെ ക്രിമിനൽ എന്ന് വിളിച്ച് പിന്നെ അതിനെതിരെ പിന്നെ സമരം പ്രഖ്യാപിച്ച് ആ സമരത്തിലേക്ക് പോകാൻ പോകുന്ന ചാൻസലറെയാണ് SFI തടയുന്നത്. ആ കാര്യത്തിൽ അവർ വിജയിച്ചോ വിജയിച്ചില്ല എന്നല്ല നോക്കേണ്ട കാര്യമുള്ളൂ. അവർ ചെയ്യാവുന്നതിൻ്റെ മാക്സിമം, അത് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം അവർ ചെയ്തിട്ടുണ്ട്. എത്ര വിദ്യാർത്ഥികളാണ് ലാസ്റ്റ് 3 ദിവസമായിട്ട് ആ ക്യാമ്പസിൽ പിന്നെ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഒന്നും കണ്ടില്ല. ഞാൻ എവിടെ വിദ്യാർത്ഥി സമരം ഞാൻ കണ്ടില്ല എന്ന് പറയുന്നത് അദ്ദേഹം മുഴുവൻ കണ്ടിട്ടാണിത് പറയുന്നത്. എൻ്റെ വിശ്വാസം അങ്ങനെയാണ്, മുഴുവൻ കണ്ടതിന് ശേഷമാണ് പറയുന്നത്. ഈ കാണുന്ന മീഡിയ പ്രവർത്തകരും മുഴുവൻ ഈ കാണുന്ന 24 മണിക്കൂറും ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്യുന്ന സാധനം കണ്ടില്ല എന്നാണ് പ്രഖ്യാപിക്കുന്നത്. കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനമായി SFI നടത്തിയിട്ടുള്ള സമരം 100% അത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് ക്ഷുഭിതമാകുന്നത്. മാധ്യമപ്രവർത്തകർ അദ്ദേഹം ക്ഷുഭിതനായി ഞാൻ കണ്ടു. എന്തിനാ അവരോടൊക്കെ ക്ഷുഭിതനാകുന്നത്? കാരണം അവരോടൊക്കെ ടെലികാസ്റ്റ് ചെയ്ത് ജനങ്ങളെ എത്തിക്കുകയാണ് അദ്ദേഹം. ആ അർത്ഥത്തിൽ SFI നടത്തിയിരിക്കുന്ന പിന്നെ സമരം അദ്ദേഹം കണ്ടിട്ടുണ്ട്. ആ സമരത്തിനെതിരെയാണ് അദ്ദേഹം പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സമരത്തിനെതിരെയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. SFI പറയുന്ന ഓരോ സ്റ്റേറ്റ്മെന്റും റിയാക്ഷൻ വരുന്നുണ്ടല്ലോ. ഇദ്ദേഹം ഇതൊന്നും കാണുന്നില്ല, പിന്നെ എങ്ങനെ റിയാക്ഷൻ വരുന്നത്? ഇതെല്ലാം കാണുന്നുണ്ട്. ഇതിനെ പിന്നെ ഇദ്ദേഹം റിയാക്ഷൻ പറയുന്നതനുസരിച്ചിട്ടാണ്. ഒരു കാര്യം ഞാൻ പറയാം, ഇദ്ദേഹം ഈ ക്രിമിനൽസ് എന്ന് ഒരു പിന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ, അതും കേരളത്തിലെ മുതിർന്ന അല്ലെങ്കിൽ ഉന്നത ചിന്താഗതിയോട് പ്രവർത്തിക്കുന്ന ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ, ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ ക്രിമിനൽ എന്ന് വിളിക്കുന്നതൊന്നും ഒരിക്കലും യോഗ്യതയുള്ള കാര്യമല്ല. അത് ഈ സ്ഥലത്ത് ഏത് അദ്ദേഹം SFIനെ മാത്രമല്ല, ഈ സ്റ്റേറ്റിൻ്റെ തലവനാണ്. അത് SFIയും KSUം ഇവിടുത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും ഇവിടുത്തെ പാർട്ടിയും സംവിധാനമൊക്കെ കൂടിയൊരു സംവിധാനമാണ് ഇവിടുത്തെ സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ തലവനാണ്. അതിൻ്റെ അകത്ത് ക്രിമിനൽ എന്ന ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ നേതാക്കന്മാരെ അല്ലെങ്കിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ വിളിക്കുന്നതും ശരിയല്ല. ആ അർത്ഥത്തിൽ ആ ഒരു കാര്യത്തിൽ ഞാൻ ഒരിക്കലും യോജിക്കുന്നതല്ല. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം ഈ ഒരു ജനസമ്പർക്ക പരിപാടിയാണ് നടത്തിക്കോട്ടെ തന്നെ, ഇനിയും നടത്തിക്കോട്ടെ, അതിലൊന്നും ഒരു പ്രശ്നമില്ല.
ശരി ശരി. ഗവർണറുടെ
Meet the editors.